കഴിഞ്ഞ ദിവസം നമ്മൾ കഞ്ഞി വെച്ചായിരുന്നു. അതുകൊണ്ട് ഇന്ന് ഞാൻ 2 ദിവസം കൊണ്ട് പറഞ്ഞു ഇന്ന് നമുക്ക് കഞ്ഞി മതി രാവിലെ. നല്ല അടിപൊളി സംഭവം കേട്ടോ. അപ്പോൾ അവള് വെറൈറ്റി എന്തൊക്കെയാ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് കഞ്ഞി ഉണ്ടാക്കുന്നത് കേട്ടോ. എന്നൊക്കെയാ ഉണ്ടോ സാർ? പോയോ പൊന്നിനെ? പൊന്നിനെ ഒറ്റക്ക് ഇട്ടിട്ട് പോയോ എല്ലാരും? പൊന്നിനെ ഒറ്റക്കിട്ട് എല്ലാരും പോയോടി? അതിങ്ങനെ മിക്സ് ആക്കിയതിന് ശേഷം ഉണ്ട്. ഇത് നമ്മുടെ നല്ല മത്തി പൊരിച്ചാണ്. അപ്പോൾ മത്തി പൊരിച്ച കുഞ്ഞമത്തിയാണ്. നമ്മുടെ നാട്ടിൽ കുഞ്ഞമത്തി എന്നാണ് പറയും. അവളെന്താണ്ട് ഉറക്കമൊക്കെ എണീറ്റതാ കേട്ടോ. ഉറക്കം എണീറ്റിട്ട് കമന്ന് കിടന്ന് ഭയങ്കര കളിയാ. തക്കിരി തക്കിരി. ഹലോ ഗൈസ്, ഇത് നമ്മളെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും. ഇന്ന് ഞായറാഴ്ചയാണ്, നല്ല എനർജി കേട്ടോ പുന്നരയ്ക്ക് തക്കിടൊക്കെ അല്ല പൊന്നു ഗൈസ്. അപ്പോ ഇന്നത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് നമ്മള് നമ്മുടെ കുഞ്ഞുവാവേന്റെ മാമോദീസേന്റെ വിളികളും പരിപാടികളൊക്കെ ആയിട്ട് പോകാനുള്ള ദിവസം കേട്ടോ. ഇന്ന് ഞാനിപ്പോൾ പള്ളിയിലൊക്കെ പോയിട്ട് വന്നതാണ്. പള്ളിയിലൊക്കെ പോയി പിന്നെ 2-3 വീട്ടിലൊക്കെ പോയി വിളിക്കുകയും ചെയ്തു കുഞ്ഞുവാവേന്റെ മാമോദീസ. അങ്ങനെ നമ്മുടെ മാമോദീസന്റെ ഒരുക്കങ്ങളൊക്കെ ഏകദേശം ഇങ്ങനെ തുടങ്ങി വന്നുകൊണ്ടിരിക്കുക. ഇപ്പം വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ ഉണ്ടൂസ് ഇവിടെ നിന്ന് എന്തൊക്കെയാണ് ഉണ്ടാക്കുന്നുണ്ട്. നമുക്ക് നോക്കാം അടുക്കള ചെന്നിട്ട് എന്താ കഴിക്കാൻ ഉണ്ടാക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കഞ്ഞി വെച്ചായിരുന്നു. അതുകൊണ്ട് ഇന്ന് ഞാൻ ഉണ്ടൂസിനോട് പറഞ്ഞു ഇന്ന് നമുക്ക് കഞ്ഞി മതി രാവിലെ. നല്ല അടിപൊളി സംഭവം കേട്ടോ. അപ്പോൾ അവള് വെറൈറ്റി എന്തൊക്കെയാ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് കഞ്ഞി ഉണ്ടാക്കുന്നത് കേട്ടോ. എന്നൊക്കെയാ ഉണ്ടൂസേ? ആ എന്തുവാടി?
എന്തുവാ ചമ്മന്തി.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ രാവിലത്തെ ഫുഡ് ഉച്ചക്കത്തേക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ആക്കണം. ഇത് നമ്മുടെ ചട്ടിച്ചോറ് പോലെ ആയിപ്പോയല്ലോ അല്ലേ?
എന്നാ
അപ്പൊ ഇന്നത്തെ നമ്മുടെ രാവിലത്തേക്കുള്ള ഫുഡ് ഇതാണേ. ഉണ്ടോ, നല്ല അടിപൊളി കഞ്ഞി കേട്ടോ. ആ അവിടെ വെക്ക്. മീൻ പൊരിച്ചില്ലേ?
എന്തി? ആ
ആ മറന്നുപോയായിരുന്നു കേട്ടോ.
അത് ഉച്ചയ്ക്ക് എടുത്താ പോരെ?
ആ ഇഷ്ടം പോലെ ഉണ്ട്, നീ എടുത്തു പോയായിരുന്നു. ഇച്ചിരി എടുക്ക് കിടക്കണം. എന്നാ പറ്റി?
ഓർമ്മ.
ദിവസം നടുവേദന എടുത്തിട്ട് കിടന്ന് കളിക്കും കേട്ടോ. അപ്പോൾ രാവിലെ ഒരു കട്ടൻ കാപ്പിയും കുടിച്ചിട്ടാണ് ഞാൻ പള്ളിയിൽ പോയത് കേട്ടോ. രണ്ടു ദിവസം പിള്ളേരൊന്നും പോകുന്നില്ല, രാവിലെ എണീക്കാൻ പറ്റത്തില്ല. പിള്ളേരെ ഞങ്ങളവിടെ കുത്തിപ്പൊഞ്ചുകൊണ്ട് പോകാൻ വലിയ പണി, അതുകൊണ്ട് പോയില്ല. നമ്മൾ പിശുക്ക് കാണിക്കുന്നുണ്ടോ ഈ മീനിൻ്റെ കാര്യത്തിൽ?
എന്റെ മനസ്സിലെ ഉച്ചക്കത്തെ കൂടെ ഉള്ളു.
ഉച്ചക്കത്തേക്കുള്ള ഉച്ചക്കല്ലേ, ഇനിയിപ്പോൾ ഇപ്പോഴത്തെ കഴിക്കണ്ടേ. ആ അപ്പം ഇതാ നമ്മളെ ഇന്നത്തെ കഞ്ഞിക്കുള്ള സംഭവം. ചമ്മന്തിയുണ്ട്, വാഴയ്ക്കാത്തവരുണ്ട്, മത്തി പൊരിച്ചുണ്ട് കേട്ടോ. അതൊക്കെ കൂട്ടി ഈ കഞ്ഞി ഉപ്പൊഴിച്ചാന്നുണ്ടോ സാർ?
കറി തന്നെ എടുക്കാം. കറി
കറി വേണ്ട, അത് മതി. എന്തുവാടി? ആ എന്തുവാ രണ്ടാമത്? അവളവിടെ നിന്ന് കളിച്ചോട്ടെ.
ഇങ്ങോട്ട് ഇറങ്ങി നീ ഇറങ്ങി രണ്ട്.
രണ്ടാളും കൂടെ കുഞ്ഞുവാവേന്റെ കുരുത്തക്കേട് കാണിക്കും. അവളവിടെ കിടന്നോട്ടടി. എന്റെ തക്കിരി അവിടെ കിടന്ന് മങ്കട കളിയാന്നേ.
പൊന്നുവിന്റെ കുഷൻ എന്തിയാ പൊന്നു?
എന്തുവാ
നീ പൊന്നു, നിന്റെ തലയെ കുറിച്ചാണ് കുഷൻ എന്തിയെ?
തക്കുട് ഭയങ്കര കളിയാ കേട്ടോ. അയ്യോ എന്തുവാ പപ്പാജി തക്കിരി എന്ത് കളിച്ചിന്നേ? എന്ത് കച്ചിന്നേ? എന്തൊക്കെയോ പറയുവാണേ. എന്ത് കച്ചിന്നേ? തക്കിരിനോട് എന്തൊക്കെ പറഞ്ഞു ഞാൻ വന്നെന്തിനും വർത്താനം പറഞ്ഞു അവള് ഹാപ്പിയാ കേട്ടോ. തലവണയൊക്കെ വെച്ചിട്ടുണ്ട്. ഇവള് തിരിഞ്ഞ് തിരിഞ്ഞിങ്ങ് പോരും, അതുകൊണ്ട് തലവണ വെച്ചതാ. പോയി കഞ്ഞി കുടിക്ക് വാ. തക്കുടിന് ഭയങ്കര ഇഷ്ടം കേട്ടോ കഞ്ഞി.
അതുകൊണ്ട് വേണ്ടാന്ന്.
പക്ഷെ അവർക്ക് വിശക്കാനുണ്ടാടി. ഇന്നലെ കഞ്ഞി കൊടുത്തിട്ട് ഇത് കണ്ടോ കുരുത്തക്കേട് കാണിക്കുന്നത്. ഈടെ തക്കടു ആ ഹെൽമെറ്റ് പൊട്ടിപ്പോ, നീ ഉരുണ്ട് വീഴുകയും ചെയ്യൂലേ. ഹെൽമെറ്റ് കണ്ടോ, ഹെൽമെറ്റ് വെച്ചിട്ട് അതിന്റെ മണ്ടയ്ക്ക് അറ്റത്ത് പോയിട്ട് കയറി നിൽക്കുക. വാ നമ്മ കഞ്ഞി കുടിക്കാം, വാ വാ. ഗൈസ്, നമ്മുടെ വണ്ടീൻ്റെ ബാറ്ററി അതിനിടയ്ക്ക് വലിഞ്ഞു പോയി കേട്ടോ. വണ്ടി സ്റ്റാർട്ടാകുന്നില്ല, ഒരു രക്ഷയില്ല. ഉണ്ടോ വണ്ടി ഇപ്പോൾ ഓണായി കഴിഞ്ഞാൽ ഒന്നുമില്ല. ഉണ്ടോ, സെൽഫ് അടിയുന്നില്ല. സെൽഫ് അടിക്കാൻ ബാറ്ററി ഇല്ല, ബാറ്ററി ഉണ്ടല്ലോ സെൽഫ് അടിയുള്ളൂ. ഒരു രക്ഷയില്ല കേട്ടോ. വീണോ നീ? എടാ എൻ്റെ ഹെൽമെറ്റിന്റെ ചില്ല് പൊട്ടി പോടാ കുരുത്തം കേട്ടോനെ. അതാ വണ്ടി വരുന്നത്, ഞാൻ വാലടയ്ക്കാൻ പോവാ. ഇവനോട് എന്തും പറഞ്ഞാൽ മതി. ആ ഹെൽമെറ്റ് അവിടെ വെക്ക്, ഹെൽമെറ്റ് അവിടെ വെക്ക്. എൻ്റെ ഇവനോട് മാത്രം ഒന്നും പറഞ്ഞു നേടാനാവില്ല കേട്ടോ, പറഞ്ഞാൽ കേൾക്കുക. ഇപ്പൊ കഞ്ഞി വേണ്ട പൊന്നൂന്. നമുക്ക് ഒരുമിച്ചിരുന്ന് കഴിക്കാടി വാ. രണ്ട് സൈഡിൽ. നീ കഴിച്ചോ?
അല്ല, നിന്നെ കൊണ്ട് പറയിപ്പിക്കും. എടുത്തു കഴിയുമ്പോ അവക്ക് വേണ്ട. എടുക്കുന്നതിന് മുമ്പ് ഞാൻ ഒറ്റ അടി തരും.
ഗൈസ്, അപ്പോൾ നമ്മൾ ഞായറാഴ്ചത്തെ ഇന്നത്തെ സ്പെഷ്യൽ ഫുഡ് രാവിലത്തെ ഇതാട്ടോ. ആരും വിചാരിക്കേണ്ട വേറൊന്നും ഇല്ലാഞ്ഞിട്ടാണ്, പക്ഷെ ഇതൊക്കെ ഒരു സുഖമാണ്, അതിനു വേണ്ടി കഴിക്കുന്ന കേട്ടോ. അടിപൊളിയാ. ഉണ്ടൂസ് താണ്ട് ഉണ്ടൂസ് അവിടെ പോയി നിന്നിട്ട് മെല്ലെ കഴിക്കുവാണേ. അതിനെ ഉണ്ടൂസ് നീ പാത്ത് പോയി കഴിക്കുന്നേ.
ഞാൻ ബാബു.
തക്കുടും പുനരയാണെങ്കിൽ എടി അത് ഹെൽമെറ്റ് പൊട്ടിപ്പോടി പൊന്നു, നിന്റെ കാലേ കയറി ചില്ല്. കുരുത്തക്കേടെന്ന് പറഞ്ഞത് ഇത് പലതരം കാണും, ഇത് ആദ്യമായിട്ട് കാണുന്നൊരു കുരുത്തക്കേടാ. ഒരുത്തനാണ് സൈക്കിളിനാ, സൈക്കിളൊക്കെ ഓടിക്കും പിന്നെ കുഴപ്പമില്ല. ആ നീ സൈക്കിൾ ഓടിക്കും.
കേറിയിരി. ആ പേടിയില്ല, കേറിയിരിക്കും നീ പറഞ്ഞാ പോരാ, കേറിയിരി. ആ ആ പറ, അല്ല കേറിയിരിക്കും നീ. ഡയലോഗ് പുന്നറ നല്ല സൈക്കിൾ ഓടിക്കും കേട്ടോ. തക്കുളിന് പേടിയാ. ആ നോക്കട്ടെ, പേടിയില്ല, എനിക്ക് പേടിയൊന്നുമില്ലെന്നാ പറഞ്ഞ. കേറിക്കേ, കേറടാ. അയ്യേ പേടിത്തൊണ്ടൻ പേടിത്തൊണ്ടൻ തക്കുടു. അയ്യേ ഞാനിങ്ങടെ വില കളയായിട്ട് കേറടാ, നാണം കെടുത്താണ്ട്. കണ്ടോ ചേച്ചി കണ്ടോ? ആ ആ ഞാൻ കാണിച്ചു തരാം. ആ ചേച്ചി കണ്ടോളേ, ചേച്ചി കണ്ടോളേ. കണ്ടോ? ആ ചേച്ചി കാണിച്ചു തരാം. കണ്ടോ? ആണ്ട കിടക്കുന്നു. ആ ആഹാ ഓ ഉള്ള സ്ഥലത്തൂടെയൊക്കെ അറബിത്തിരിയ. കസാര മാറ്റി കൊടുക്കു താക്കളു. ആ ആ അടിയായി രണ്ടും കൂടെ. തക്കളൂരെ കാലക്കൂടെ വണ്ടി കയറും, മാറ്. ഗൈസ് അവരുടെ അടി ഇവിടെ നിൽക്കട്ടെ, നമുക്ക് എന്തായാലും കഴിക്കാം. നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ഫുഡ് കഴിക്കാം. ഇച്ചിരി വാഴയ്ക്കാത്തോരൻ എടുത്ത് ഇവിടെ ഇടുക, അതിൻ്റെ കൂടെ ഇച്ചിരി ചമ്മന്തിയും കൂടെ എടുക്കുക, എന്നിട്ടത് മിക്സ് ആക്കുക.
കരിയാപ്പില കൂടിപ്പോയി.
അതിങ്ങനെ മിക്സ് ആക്കിയതിന് ശേഷം ഇത് നമ്മുടെ നല്ല മത്തി പൊരിച്ചാണ്. അപ്പം മത്തി പൊരിച്ച കുഞ്ഞമത്തിയാണ്. നമ്മുടെ നാട്ടിൽ കുഞ്ഞമത്തി എന്നൊക്കെ പറയും. ഓരോ നാട്ടിലും ഓരോ പേരാട്ടോ ഓരോന്ന്. ഇവിടെ ചെറിയ മത്തിയാണ്. ചെറിയ മത്തി നോക്കി ഞാൻ മേടിച്ചു. അത് വെച്ചാൽ ഈ സാധനം പൊരിച്ച് കഴിഞ്ഞാൽ മുള്ളു പോലും കളയേണ്ട കാര്യമില്ല. ഇങ്ങനെ ഇങ്ങനെ അടിപൊളി. എന്നിട്ട് ഈ കഞ്ഞിയൊക്കെ വേറെ ലെവലാ, അടിപൊളി. ഗൈസ് കഞ്ഞി കുടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത പരിപാടി വെച്ചാൽ ഇതിനകത്ത് വെള്ളം ഉണ്ടാവും. നമ്മൾ പ്രത്യേകിച്ച് വെള്ളമൊന്നും ഇവിടെ എടുത്തു വെച്ചിട്ടില്ല.
വേണ്ട,
വേറെ ലെവലാ.
മോനെ ആ ബൈക്കും കൊണ്ടുവന്ന് പറഞ്ഞേ ബൈക്ക് വീഴും.
ഇതെല്ലാവരും ചെയ്യുന്ന കാര്യമായിരിക്കും ചിലപ്പോൾ ചില വീട്ടിലൊക്കെ.
ബൈക്ക് മാറി, ബൈക്ക് മാറി.
ടൗണിലൊക്കെ ഉള്ള ആൾക്കാർ ചെയ്യുന്നോന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ.
അത് വെള്ളം വെള്ളം. വെള്ളവും കഞ്ഞി എല്ലാം കൂടെ സംഭവം അടിപൊളിയായി. ഇനി പുനരകം തക്കടൂന് എടുത്തു കൊടുക്കണം. നമ്മുടെ കൈ കഴിഞ്ഞ് ഇനിയിപ്പം പുന്നരം തക്കടൂനും പരിപാടി കേട്ടോ. ഞാൻ കഴി തക്കടൂന് ഭയങ്കര ഇഷ്ടമാട്ടോ. തക്കടു ഇന്നലെ കഞ്ഞി കൊടുത്ത് നല്ലോണം അല്ലേ, മര്യാദ കഴിച്ചു. സാധനം വേറെ ഒരു സാധനം എടുത്ത് അവള് കഴിക്കുക, ഞാൻ കഴിക്കലില്ല. വേഗം തിന്നണം കേട്ടോ തക്കടു. അതിൻ്റെ ഇടയ്ക്ക് തക്കിരി കിടന്നിട്ട് ഭയങ്കര കരച്ചില്ല. എന്തിനാണ് ആർക്കറിയാം എന്തിനാ കരയുന്നേ? കണ്ടോ കരയുന്ന അവൾ എന്നോട് സങ്കടം പറഞ്ഞവളെ. എന്തോ ഒറ്റ കിട്ടിട്ട് പോയോ പൊന്നിനെ? പൊന്നിനെ ഒറ്റ കിട്ടിട്ട് പോയോ എല്ലാരും? പൊന്നിനെ ഒറ്റ കിട്ട് എല്ലാരും പോയോടി? എന്തുവാ എന്തുവാന്ന് കാര്യം പറ. പപ്പനോട് പറ എന്തുവാ? എന്നാ വാ പപ്പായ എടുക്കട്ടെ. ഗൈസ് സമയമല്ല നമ്മളെ വൈകുന്നേരം 4-4:30 ആയി കേട്ടോ. അപ്പോൾ ഇപ്പോഴാണ് നമ്മളിങ്ങനെ ചോറൊക്കെ കഴിച്ചിട്ട് കുറച്ചു നേരം കിടന്ന് മയങ്ങിപ്പോയി. ഞായറാഴ്ച കൊണ്ട് പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് മയങ്ങിപ്പോയി. അവളെന്താണ്ട് ഉറക്കമൊക്കെ എണീറ്റതാ കേട്ടോ. ഉറക്കം എണീറ്റിട്ട് കമന്ന് കിടന്ന് ഭയങ്കര കളിയാ. തക്കിരി തക്കിരി ഭയങ്കര തക്കിരി. നമ്മള് പുന്നര തക്കടു ഇവിടെ ഞങ്ങൾ വിളിച്ച് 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 തക്കിരിയായി മാറിയിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ എങ്ങനെ മാറ്റി പോയിട്ടൊന്നും അറിയത്തില്ല. അതായത് നമ്മുടെ വായിൽ വരുന്നത് ഞാനിപ്പം പുന്നരനെ പുന്നരാന്നും തക്കടുവിനെ തക്കടുവെന്നും വിളിച്ച് വിളിച്ച് അല്ലാണ്ട് അങ്ങനെ ഒരു പേരിട്ടതല്ല, അങ്ങനെ ആയതാ. അപ്പം ഇവിടെ ഞാനും 2 ദിവസം മാറി മാറി അറിയാണ്ട് എൻ്റെ വായിൽ നിന്ന് വരുന്നത് തക്കിരി തക്കിരി എന്നേ വരുള്ളൂ. അങ്ങനെ തക്കിരിയായി മാറുമെന്ന് എനിക്ക് ഡൗട്ടുണ്ട്. എൻ്റെ തക്കിരി മോളല്ലേ, ആ പുറകോട്ടാ വലിഞ്ഞു പോകുന്നത് ഇപ്പം. അപ്പോൾ ഗൈസ് ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോ ആയിരുന്നു. നമുക്ക് ഇഷ്ടപ്പെടുമോ ഇല്ലൊന്നും അറിയത്തില്ല. എന്തായാലും നമ്മുടെ വീട്ടിലെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ കാണിച്ചുകൊണ്ട് വീഡിയോസ് ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം. അപ്പോൾ എന്തായാലും ഇന്നിപ്പോൾ ന്യൂ ഇയർ ആണ്, വേറൊരു കാര്യം. ഇന്ന് നൈറ്റ് ന്യൂ ഇയർ ആണ്. നമ്മളെ ക്രിസ്മസ് പോലെ തന്നെ വലിയ പരിപാടിയൊന്നുമില്ല നമുക്ക്. ചെറിയ കേക്കൊക്കെ മുറിക്കണമെന്ന് ആഗ്രഹമുണ്ടോ, നോക്കട്ടെ, അറിയത്തില്ല. അപ്പോൾ എന്തായാലും നാളെ വേറെ വീഡിയോ വരാം. വരെ നാളെ ന്യൂ ഇയർ ആണ്, ന്യൂ ഇയർ ആയിട്ട് വേറെ വീഡിയോ വരാം. വരെ ബൈ.